നമസ്കാരം ന്യൂസിലേക്ക് ഏവർക്കും ഒരു ചരിത്രം പറ തമിഴ്നാട്ടിൽ നിന്നാണ് ഇതിന്റെ ആളുകൾ കേരളത്തിലേക്ക് കുടിയേറിയിട്ടുള്ളത് നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മുടെ സംസ്ഥാനത്തിന്റെ ജില്ലകളുടെ കിഴക്കൻ മലയോര മേഖലകളിലാണ് അധികവും ഈ ശൈവ വിള്ളാള വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ താമസിക്കുന്നത് നമ്മുടെ കേരളത്തിന്റെ ബോർഡർ ലൈനായ നെയ്യാറ്റുങ്കര പാറശാല വിതുര നെടുമങ്ങാട് തിരുവനന്തപുരം പുനലൂർ പത്തനാപുരം കോന്നി റാന്നി മണിമല ഇടുക്കി ഇടുക്കിയിലെ തൊടുപുഴ ഉൾപ്പെടെയുള്ള മേഖലകളിലാണ് ഞങ്ങളുടെ ഈ സമുദായത്തിൽപ്പെടുന്ന ആളുകൾ അധികവും താമസിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിൽ വന്ന് ഞങ്ങൾക്ക് അന്ന് ഉപജീവന മാർഗമായി തെരഞ്ഞെടുത്തിരുന്നത് കൃഷിയായിരുന്നു കൃഷിയും കൊച്ചു കച്ചവടങ്ങളും ഒക്കെ ആയിരുന്നു അതോടൊപ്പം പാരമ്പര്യമായി ഞങ്ങൾക്ക് അവകാശപ്പെടുന്ന മറ്റൊരു പ്രധാന സംഗതി ഒരു കേരളീയ പൊതുസമൂഹം അർഹിക്കുന്ന പ്രാധാന്യം കൊടുക്കാൻ കഴിയാത്ത കഴിഞ്ഞിട്ടില്ലാത്ത ശ്രീ തൈക്കാട് അയ്യാപുരു സ്വാമി ശൈവപെള്ളാള സമുദായ കുല ജാതനാണ് അദ്ദേഹം നമ്മുടെ തിരുവിതാംകൂർ രാജകൊട്ടാരത്തിലെ സൂപ്രണ്ട് പദവിയിലിരുന്ന ബഹുമാനായിരുന്നു തിരുവിതാംകൂർ രാജകൊട്ടാരം അദ്ദേഹത്തെ എല്ലാ തരത്തിലും ആദരിച്ചിട്ടുണ്ട് അതിന്റെ തെളിവാണ് കൊട്ടാരത്തിനകത്ത് നമ്മുടെ തൈക്കട അയ്യ ഗുരുസ്വാമിയുടെ പ്രതിമ വെച്ച് അവിടെ പൂജിക്കുന്നുണ്ട് കൊട്ടാരത്തിന്റെ നിർദ്ദേശാനുസരണമാണ് പൊതുശ്മശാനത്തില് തൈക്കയുടെ പൊതുശ്മശാനത്തിൽ ഒരു ക്ഷേത്രം ശിവക്ഷേത്രം തന്നെ പണിഞ്ഞ് അദ്ദേഹത്തിന്റെ ആഗ്രഹ പൂർത്തീകരണം നടത്തിയിട്ടുള്ളത് അദ്ദേഹം ഈ ശൈവ വെള്ളാള കുലജാതനാണ് അതുപോലെ പ്രധാനപ്പെട്ട മറ്റൊന്ന് അദ്ദേഹം ഈ കേരളത്തിന്റെ നവോത്ഥാന രംഗത്ത് ആത്മീയരംഗത്വം നേതൃത്വം നൽകിയിട്ടുള്ള ചട്ടമ്പിസ്വാമിയുടെയും ശ്രീ വൈകുണ്ട സ്വാമിയുടെയും ശ്രീ നാരായണഗുരുസ്വാമിയുടെയും ഗുരുവായിരുന്നു ഇന്ന ഉലകത്തിലെ ഒരേ ഒരു ജാതിദാൻ ഒരേ ഒരു മതം താൻ ഒരേ ഒരു കടവുള്ളതാൻ എന്ന ആശയം ആദ്യമായി പ്രചരിപ്പിച്ചത് ശ്രീ തൈക്കാട് അയ്യാഗുരുസ്വാമിയാണ് പന്തി ഉൾപ്പെടെയുള്ള സാമൂഹ്യ നവോത്ഥാനത്തിന് കേരളത്തിൽ തുടക്കം കുറിച്ചത് തയ്ക്കാട് അയ്യാഗുരുസ്വാമിയാണ് അദ്ദേഹത്തിന്റെ പിൻതലമുറക്കാരാണ് ഞങ്ങൾ കേരളത്തിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ വന്ന ഞങ്ങൾക്ക് ഉപജീവനത്തിന്റെ മാർഗമായി ഞങ്ങൾ ചെറു കൃഷികളും ചെറിയ കച്ചവടങ്ങളും ഒക്കെയാണ് തിരഞ്ഞെടുത്തിരുന്നത് ഞങ്ങളുടെ സാമൂഹ്യ പിന്നാക്കാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഭാഷാ ന്യൂനപക്ഷ പദവി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ശ്രീ പി എസ് നടരാജമുള്ള മന്ത്രിയായിരിക്കെ ഞങ്ങൾക്ക് വിദ്യാഭ്യാസാനുകൂല്യം ഫീസ് ആനുകൂല്യങ്ങൾ ഞങ്ങൾക്ക് നൽകിയിരുന്നു ഒ ബിസി ഫീസ് ആനുകൂല്യം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഞങ്ങൾക്ക് അനുവദിച്ചു കിട്ടിയിരുന്നു എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഒരു റിപ്പോർട്ട് ഞങ്ങളെ ദോഷമായി ബാധിച്ചു ആ റിപ്പോർട്ട് ഐകാസ് റിപ്പോർട്ട് എന്നാണ് അറിയപ്പെടുന്നത് അനന്ത കൃഷ്ണ അയ്യങ്കാർ റിപ്പോർട്ട് എന്നാണ് ആ റിപ്പോർട്ട് അറിയുന്നത് ആ റിപ്പോർട്ടില് ശൈവപിള്ള സമുദായത്തെ കുറിച്ച് തെറ്റായ ഒരു റിപ്പോർട്ട് ഗവൺമെന്റിൽ നൽകി പിൽക്കാലത്ത് രണ്ടായിരത്തി പതിനെട്ടില് നിയമസഭാ സമിതി സമിതിയുടെ പിന്നോക്ക വികസന കമ്മീഷൻ ആയിരുന്ന ഇപ്പോഴത്തെ ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചിറ്റോമാർ അദ്ദേഹം മൂന്ന് സമുദായത്തെ കുറിച്ച് പഠനം നടത്തിയ സന്ദർഭത്തെ നിയമസഭാ സമിതിയുടെ അധ്യക്ഷനായിരുന്നു വീരശൈവ ചക്കാല നായർ ശൈവ ഉള്ള ഈ മൂന്ന് കാസ്റ്റിനെ കുറിച്ചും നടത്തിയ പഠന റിപ്പോർട്ടിൽ അദ്ദേഹത്തിന്റെ സമിതി നടത്തിയ നിഗമനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ഐക്കാസ് റിപ്പോർട്ട് അത് ഗവൺമെന്റ് അംഗീകൃതമല്ലെന്നും അത് ഗവൺമെന്റ് ഏജൻസി അല്ലെന്നും അത് അനൌദ്യോഗികമാണെന്നും ആ റിപ്പോർട്ട് സ്വീകാര്യമല്ലെന്നും ഉള്ളാട സമുദായത്തിന് പണ്ട് മുതൽ അനുവദിച്ചു നൽകിയിരുന്ന ഈ ഫീസ് ആനുകൂല്യങ്ങളും ഒ ബിസി ആനുകൂല്യങ്ങളും ഇനി ഒരു അന്വേഷണം കൂടാതെ അത് നൽകണമെന്നും രണ്ടായിരത്തി പതിനെട്ടിലെ ചിറ്റേം കുമാർ സാറിന്റെ ആ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട് അങ്ങനെ ഇരിക്കെ ഞങ്ങൾക്ക് ഇതിന്റെ ആനുകൂല്യം കിട്ടുന്നതിനോട് ഞങ്ങൾ പലതരത്തിലും ഞങ്ങൾ നിവേദനങ്ങളും ഒക്കെ കൊടുത്തിരുന്നു പക്ഷെ ഇപ്പോൾ ഉണ്ടായ സംഭവ വികാസം രണ്ടായിരത്തി ഇരുപതില് ജനുവരി മാസം ഇരുപതാം തീയതി പാലക്കാട് ജില്ലയിലുള്ള ശൈവ വിള്ളാളർക്ക് മാത്രം ഒ ബി സി സംവരണം അനുവദിച്ചുകൊണ്ട് കേരളത്തില് സർക്കാർ വിജ്ഞാപനമുണ്ടാക്കി രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസം ഇരുപതാം തീയതി അതോടുകൂടി മറ്റു ജില്ലകളിലെ ആളുകളായ ഞങ്ങൾ ഗവൺമെന്റിനോട് ഇത് നീതിപൂർവം ഇത് സാമൂഹ്യമായി തെറ്റാണെന്നും ഞങ്ങൾക്ക് കൂടി തുല്യ പരിഗണന തരണം നമുക്കൊക്കെ അറിയാം ഒരു ജില്ല രൂപീകരിക്കുന്നതിന്റെ ഭൂമിശാസ്ത്രം എന്താണെന്ന് ഒരുപക്ഷെ ഒരു തോടാകാം ഒരാറാകാം ഒരു റോഡാകാം അത്തരത്തിലാണ് ഒരു റോഡിന് അപ്പുറത്തുള്ള ഒരാൾക്ക് സംവരണം ഇപ്പുറത്തൊരാൾക്ക് സംവരണം ഇല്ല എന്ന് പറയുന്നത് അത് സാമൂഹ്യനീതിയല്ല എന്തായാലും പോലും ഇത് ഇത് ഇതിനെക്കുറിച്ച് പഠനം നടത്തുന്ന കൃത്താഷ് എന്ന പഠന സമിതിയാണ് ആ സമിതി എന്തായാലും ഒരു ജില്ലയ്ക്ക് ഒരു റോഡിന് അപ്പുറം ഇപ്പുറം ഉള്ളവരുടെ ജീവിത നിലവാരത്തിൽ അത്രത്തോളം വ്യത്യാസം വരത്തില്ലെന്ന മാധ്യമ സുഹൃത്തുക്കളെ നിങ്ങൾക്കും കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നതാണ് അപ്പൊ ഞങ്ങൾ കൊടുത്ത നിവേദനം ഗവൺമെന്റ് ഗൗരവപൂർവ്വം പരിഗണിക്കുകയും ആദ്യഘട്ടത്തിൽ തെക്കൻ ജില്ലകളുടെ പഠനം പൂർത്തീകരിക്കുകയും ചെയ്തു അതിനുശേഷം വടക്കൻ ജില്ലകളുടെ പഠനത്തിന് ഒരല്പം കാലതാമസം വന്നു അവിടെ സമുദായങ്ങൾ എവിടെയൊക്കെയാണെന്ന് നല്ല ധാരണ കണ്ടെത്താൻ ഗവൺമെന്റ് കഴിയാതെ പോയി അതിന്റെ പ്രധാനപ്പെട്ട കാരണം ശൈവവിള്ള ആളുകൾ അധികവും താമസിക്കുന്നത് തെക്കൻ ജില്ലയോട് ചേർന്നാണ് വടക്കൻ ജില്ലകളിൽ നാമമാത്രമായി കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ അവിടങ്ങളിൽ ഞങ്ങൾ പോയി ഗവൺമെന്റിന് ആവശ്യമായിട്ടുള്ള സമുദായങ്ങളുടെ ലിസ്റ്റുകൾ കൊടുക്കുകയും ആ കൃത്താർസിന്റെ അവരുടെ പ്രവർത്തനത്തിന് ഞങ്ങൾ സഹായിക്കുകയും ചെയ്തു ഇപ്പോൾ ആ ഘട്ടമൊക്കെ കഴിഞ്ഞു ആ റിപ്പോർട്ട് അതായത് കേരളത്തിന്റെ ബാക്കി പതിമൂന്ന് ജില്ലകളുടെ റിപ്പോർട്ട് ഇപ്പോൾ ഗവൺമെന്റിന്റെ കയ്യിൽ എത്തിക്കഴിഞ്ഞു അപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് മറ്റു ജില്ലകൾക്ക് നൽകിയതുപോലെ സമാന ജീവിത നിലവാരവും സമാന സംസ്കാരവും സമാന ആചാര്യങ്ങളും ആചാരവും പുലർത്തുന്ന കേരളത്തിലെ ഇതര ജില്ലകളിലെ ആളുകൾക്ക് കൂടി ഈ സംവരണാനുകൂല്യം നൽകണമെന്ന് ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നതിന്റെ ഒരു ഭാഗം കൂടിയായിട്ടാണ് ഈ ഈ മാസം പതിനാറാം തീയതി തിരുവനന്തപുരം വിവേകാനന്ദ ഹാളിൽ വെച്ച് ഈ സമ്മേളനം നടത്തുന്നത് ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും ഒരു രണ്ടാഴ്ചക്ക് മുമ്പ് നമ്മുടെ പ്ലസ് വൺ അഡ്മിഷൻ സമയത്ത് ഈ പല ചാനലിലും വന്ന ഒരു വാർത്ത അതായത് ഈ കുട്ടികൾ ഞങ്ങളുടെ സമുദായത്തിൽ പെടുന്ന കുട്ടികൾ ഈ ഓൺലൈൻ അപേക്ഷ കൊടുക്കുമ്പോൾ പലപ്പോഴും ഈ പാലക്കാട് ജില്ല ഒഴികെ എന്നുള്ളത് കാണാതെ ചില കുട്ടികൾ അബദ്ധത്തിൽ ഈ ഒ ബി സിന് ആനുകൂല്യത്തിന് കുട്ടികൾ പിന്നെ ഇത് കൊടുത്തിട്ടുണ്ട് കുട്ടികൾക്ക് അറിയില്ല ഈ ചെയ്യുന്ന ഓൺലൈൻകാർക്കും അറിയത്തില്ല അവസാനം പറ്റിയത് ഗവൺമെന്റ് അലോട്ട് വരുന്ന സമയത്തും കുട്ടി ഒ ബിസി കാറ്റഗറിയിൽ വരും പക്ഷേ അതുകൊണ്ട് പ്രിൻസിപ്പൽ അഡ്മിഷൻ കൊടുക്കാൻ കഴിയില്ല അലോട്ട്മെന്റിൽ വരുന്ന കുട്ടിക്ക് വില്ലേജ് ഓഫീസിൽ ചെയ്യുന്ന വില്ലേജ് ഓഫീസറുടെ സാക്ഷ്യപത്രം ഉണ്ടെങ്കിൽ മാത്രമേ അഡ്മിഷൻ കിട്ടിയുള്ളൂ അവിടെ ചെല്ലുമ്പോൾ വില്ലേജ് ഓഫീസർക്ക് അത് കൊടുക്കാൻ പറ്റത്തില്ല അതുമൂലം സംഭവിക്കുന്നത് കുട്ടിക്ക് അഡ്മിഷൻ കിട്ടുന്നില്ല എന്ന് മാത്രമല്ല ആ കുട്ടിക്ക് ആ സിസ്റ്റത്തിൽ നിന്ന് കുട്ടി വെളിയിൽ പോകുന്ന ഒരു വലിയ സാഹചര്യം ഉണ്ട് ഇയാൾ പിന്നൊരു അപേക്ഷകനായി വരുമ്പോഴത്തേക്ക് എന്തുപറ്റും ഈ അഡ്മിഷന്റെ ആ ഘട്ടങ്ങളെല്ലാം കഴിയുകയും അയാൾ ആഗ്രഹിക്കുന്ന കോഴ്സും ആഗ്രഹിക്കുന്ന സ്കൂളും കിട്ടാത്ത തരത്തിൽ ഒരുപക്ഷെ അഡ്മിഷൻ പ്രോസസ്സിൽ നിന്ന് പോലും വെളിയിൽ പോകുന്ന ഗുരുതരമായ ഒരു സാഹചര്യം രണ്ടാഴ്ചയ്ക്ക് മുമ്പ് നിങ്ങൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും ഇത്തരത്തിൽ ഉള്ള ഒരു സാമൂഹ്യമായ ഒരു ദുസ്ഥിതി ഈ ശൈവപൊള്ളാള സമുദായം അനുഭവിക്കുന്നുണ്ട് ഇതിനൊരു പരിഹാരം കാണാൻ ഞങ്ങൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്ന ശ്രമത്തിലാണ് ഈ സമിതിയുടെ രക്ഷാധികാരി തലമുതിർന്ന ശ്രീ അർജുൻ പിള്ള സാർ സമിതിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ മാത്ര രവിസാർ സർവീസ് സൊസൈറ്റിയുടെ സംസ്ഥാന ഖജാൻജി ശ്രീ കെ രാമേന്ദ്രൻപിള്ള സാർ ഇതിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീ കെ ശശാങ്കുമാർ ജോയിൻ കൺവീനർ ശ്രീ രാജൻപിള്ള ഉൾപ്പെടെയുള്ള ആളുകൾ ആണ് ഈ പ്രസ് കോൺഫറൻസിൽ പങ്കെടുക്കുന്നത് ഞാൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് പേര് അയലറ ഹരികുമാറിനാണ് ഈ പ്രസ് കോൺഫറൻസിൽ പ്രധാനമായും ഞങ്ങൾ വിളിച്ചു ചേർത്ത ഉദ്ദേശ്യം ഈ മാസം പതിനാറാം തീയതി രാവിലെ മണിക്ക് തിരുവനന്തപുരം വിവേകാനന്ദ ഹാളിൽ വെച്ച് സംസ്ഥാന സമിതിയുടെ നേതൃത്വത്തിലുള്ള നേതൃതല സമ്മേളനം തിരുവനന്തപുരം വിവേകാനന്ദ ഹാളിൽ വെച്ച് നടത്തുകയാണ് പ്രസവ സമ്മേളനം സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത് ആ ചടങ്ങില് പ്രതിഭകളെ ആദരിക്കൽ വിശിഷ്ട വ്യക്തികളെ ആദരിക്കൽ അവാർഡ് വിതരണം തുടങ്ങുന്ന ചടങ്ങുകൾ കൂടി നടത്തുന്നുണ്ട് അതോടൊപ്പം മുഖ്യപ്രഭാഷണം നടത്തുന്നത് സംസ്ഥാനത്തെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ ജി ആർ അനിൽ സാറാണ് പ്രതിഭകളെ പുനലൂർ എം എൽ എ പി എസ് സുബാൽ ശ്രീ പി സി വിഷ്ണുനാഥ് എം എൽ എ വിശിഷ്ട വ്യക്തികളെ ആദരിക്കുകയാണ് സംസ്ഥാന കാഴ്ച വികസന കോർപ്പറേഷൻ ചെയർമാൻ ശ്രീ എസ് ജയമോഹൻ അവാർഡ് വിതരണം നടത്തുന്ന ചടങ്ങാണ് ഞങ്ങൾ ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല കൂടുതൽ